ഇവിടെ ഇപ്പോൾ എംപ്ലോയ്മെന്റ് വഴി ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നു. കൗൺസിൽ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് 2 ദിവസത്തിന് മുമ്പ് നിയമന ഉത്തരവ് പ്രിന്റ് ചെയ്ത് വച്ചതിന് ശേഷമാണ് സഭ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ലംഘനമാണ് മേയർ ചെയ്തിരിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്കിൽ ടെസ്റ്റിന് പോലും പോകാത്ത ഉദ്യോഗാർത്ഥിയെ എങ്ങനെ ഇതിനകത്ത് കടന്നുകൂടി? 49-നും 50-നും ഇടയ്ക്ക് നിരവധി നിരവധി ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നു. ഏകദേശം 12ഓളം പേരെ ഈ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. സ്കിൽ ടെസ്റ്റ് നടത്തിയിൽ പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ അവർക്ക് ഉദ്യോഗം കിട്ടത്തില്ല. ഈ പറയുന്നതിൽ എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, പൂങ്കുളത്തിലെ കൗൺസിലറിന്റെ ഉറ്റ ബന്ധു, CPM-ന്റെ ലോക്കൽ സെക്രട്ടറി, മുൻ ലോക്കൽ സെക്രട്ടറി, ആ ലോക്കൽ സെക്രട്ടറിന്റെ ബന്ധു, ഏരിയ കമ്മിറ്റി മെമ്പറിന്റെ അടുത്ത ബന്ധു. ആ ലിസ്റ്റ് നിങ്ങൾക്ക് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറയുന്നത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. കണ്ടിജന്റ് ജീവനക്കാരെയാണ് ഇവർ എടുത്തിരിക്കുന്നത്. കണ്ടിജന്റ് ജീവനക്കാരെ ഇവിടെ എടുക്കും, സാനിറ്ററി ജീവനക്കാരെ ഇവർ എടുക്കും. എടുത്തതിന് ശേഷം ഇവരെന്താ ചെയ്യുന്നത്? ഇവിടത്തെ PO-മാരായി പോസ്റ്റ് ചെയ്യും. ഈ കഴക്കൂട്ടത്തെ കൗൺസിലർ തുറപ്പയും എടുത്തുകൊണ്ട് തെരുവോരങ്ങളിൽ തൂത്ത് വൃത്തിയാക്കാൻ പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഇന്റർവ്യൂ ചെയ്ത് ഇവർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്തതിന് ശേഷം ഇവരെ ഈ ഓഫീസിലെ പ്രധാന ചുമതലകളിൽ ഇരുത്തുകയാണ് ചെയ്തത്. ഈ കണ്ടിജന്റ് ജീവനക്കാർ നിരവധി നിരവധി ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങളൊന്ന് പരിശോധിക്കണം. ആ പരിശോധിക്കുന്ന സമയത്ത് ഇവര് രാവിലെ തുറപ്പയുമായി തെരുവോരങ്ങൾ ശുചീകരിക്കപ്പെടേണ്ട ഈ തൊഴിലാളികളെ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്.